ദിവസവും ശ്വസിച്ചാൽ ക്യാൻസർ സാധ്യത കൂടുതലുള്ളത്? കൊതുകുതിരി, വിറകുപുക, ചന്ദനത്തിരി, സ്പ്രേ. ഉത്തരം കൊതുകുതിരി. ഗർഭിണികളിലെ വിളർച്ച തടയുന്ന പച്ചക്കറി? വഴുതന, തക്കാളി, ക്യാരറ്റ്, ബീൻസ്. ഉത്തരം വഴുതന. രാത്രി ഉറക്കം കുറയ്ക്കാൻ കാരണമായേക്കാവുന്ന ഭക്ഷണം? പാൽ, ജ്യൂസ്, തൈര്, ചോക്ലേറ്റ്. ഉത്തരം ചോക്ലേറ്റ്. ബ്രെസ്റ്റ് കാൻസർ കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം? പാൽ, മുട്ട, തൈര്, മത്സ്യം. ഉത്തരം തൈര്. സ്വാഭാവികമായി വെള്ളം വൃത്തിയാക്കുന്ന പാത്രം? ചെമ്പ്, മൺപാത്രം, അലുമിനിയം, സ്റ്റീൽ. ഉത്തരം ചെമ്പ്. പാലിനൊപ്പം കഴിച്ചാൽ ദഹനക്കേട് ഉണ്ടാക്കുന്ന പഴം? ഓറഞ്ച്, പേരയ്ക്ക, പപ്പായ, ആപ്പിൾ. ഉത്തരം ഓറഞ്ച്. ഗർഭസ്ഥ ശിശുവുമായി ആശയവിനിമയം നടത്തുന്ന ജീവി? ഡോൾഫിൻ, കങ്കാരു, കുരങ്ങ്, സ്രാവ്. ഉത്തരം ഡോൾഫിൻ. പച്ചക്കറികളിൽ കൂടി ലഭിക്കാത്ത ജീവകം? Vitamin A, vitamin C, vitamin B, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. ഗർഭകാലം കൂടുതൽ ഉള്ള ജീവി? മനുഷ്യൻ, ആന, പശു, ഒട്ടകം. ഉത്തരം ഒട്ടകം. ശരീരത്തിലെ താപനില സ്ഥിരമായി നിലനിർത്തുന്ന അവയവം? ത്വക്ക്, കരൾ, തലച്ചോറ്, ഹൃദയം. ഉത്തരം ത്വക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രം? ഭരണി, പൂരം, ചിത്തിര, തിരുവാതിര.
ഉത്തരം പൂരം. ചെടികളുടെ ഏത് ഭാഗത്താണ് ഗിബർലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? വേര്, പൂവ്, ഇല, കാണ്ഡം. ഉത്തരം കാണ്ഡം. ദിവസത്തിൽ ഏറ്റവും കുറവുറങ്ങുന്ന മൃഗം? കടുവ, ആട്, ആന, കാള. ഉത്തരം ആന. മനുഷ്യ ശരീരത്തിൽ സ്വർണം കൂടുതൽ ഉള്ള ഭാഗം? ചെവി, കാൽനഖം, തലമുടി, കണ്ണ്. ഉത്തരം കാൽനഖം. മൂത്രനാളിയിലെ അണുബാധ അകറ്റാൻ ഏറ്റവും നല്ലത്? വേപ്പില, വാഴപ്പിണ്ടി, തുളസിയില, അയമോദകം. ഉത്തരം വാഴപ്പിണ്ടി. നഖങ്ങൾ പൊട്ടിവരുന്നത് ഏത് രോഗലക്ഷണമാണ്? Thyroid, cholesterol, B P, sugar. ഉത്തരം തൈറോയ്ഡ്.